നമസ്കാരം. ജീത്തു ജോസഫ് സംവിധാനം ചെയ്ത ദൃശ്യം എന്ന സിനിമ ഒരു ഫാമിലി ഡ്രാമയിൽ നിന്നും സസ്പെൻസ് ത്രില്ലർ എന്ന ജോൺറയിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇപ്പോഴിതാ ദൃശ്യം ത്രീയെ കുറിച്ച് സംസാരിക്കുകയാണ് നടനായ ആസിഫ് അലി. ആസിഫ് നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ലെവൽ ക്രോസ്. സൂപ്പർ ഹിറ്റ് ചിത്രം കൂമന് ശേഷം ജീത്തു ജോസഫ് അവതരിപ്പിക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. കൂമൻ സിനിമയുടെ സ്ക്രിപ്റ്റ് റീഡിംഗിന്റെ സമയത്ത് നമുക്ക് ജീത്തു സാറിനെ കാണുമ്പോൾ ദൃശ്യത്തെക്കുറിച്ച് അറിയാനുള്ള ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നെന്നാണ് ആസിഫ് അലി പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് മൂന്നാം ഭാഗത്തെക്കുറിച്ച് ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ സാർ പറഞ്ഞത് എല്ലാ മൂന്നോ നാലോ ദിവസം കൂടുമ്പോഴും ദൃശ്യത്തിന്റെ അടുത്ത പാർട്ടിന്റെ കഥയുമായി ഒരാൾ ഏതെങ്കിലും രീതിയിൽ എന്നെ ബന്ധപ്പെടാറുണ്ട് എന്നായിരുന്നു. അത് സോഷ്യൽ മീഡിയയിലൂടെയാകാം, ഫോണിലൂടെയാകാം, നേരിട്ടാകാം, അല്ലെങ്കിൽ സുഹൃത്തുക്കൾ വഴിയാകാം. എന്നാൽ അന്ന് സാർ പറഞ്ഞത് ഞാൻ വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ കൂമൻ ഷൂട്ട് ചെയ്യുമ്പോൾ ഞാനത് നേരിട്ട് അനുഭവിച്ചറിഞ്ഞു. എത്രയോ ആളുകൾ പല അവസരങ്ങളിലായി അദ്ദേഹത്തെ കാണാൻ വന്നിരുന്നു. ദൃശ്യത്തിന്റെ അടുത്ത പാർട്ടിനുള്ള തോട്ടുണ്ടെന്ന് പറഞ്ഞാണ് അവരൊക്കെ സമീപിക്കുന്നത്. അതേസമയം ജീത്തു സാർ പറയും നമുക്ക് നോക്കാം, ആലോചിക്കാം എന്നൊക്കെയാണ്. പിന്നെ ഒരിക്കൽ ആസിഫ് അദ്ദേഹത്തോട് ചോദിച്ചു, എങ്ങനെയെങ്കിലും ഗിരി ആ കേസ് ഒന്ന് അന്വേഷിക്കാൻ വന്നാലോ എന്ന്. എന്നാൽ അത് നല്ലൊരു ക്രോസ് ഓവർ ആകുമായിരുന്നു. ജീത്തു ചേട്ടന് ഒരു പ്രത്യേകതയുമുണ്ട്. അദ്ദേഹം ഒരു സാധ്യതയും തള്ളിക്കളയില്ല. വേറൊന്നും വിട്ടു പറയില്ലെങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇപ്പോൾ ദൃശ്യം ത്രീയുടെ അടുത്ത ആലോചന തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. നല്ലൊരു ആശയം കിട്ടുകയാണെങ്കിൽ ദൃശ്യം ത്രീ ഉണ്ടാകുമെന്ന് ഇതിനോടകം തന്നെ ജീത്തു ജോസഫ് സൂചന നൽകിയിരുന്നു. അതിന്റെ തുടർച്ച തന്നെയാവാം ഇത്.